അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി എല്ലാവരും ചോദിക്കൽ തുടങ്ങിയിട്ട് ഡേ my life എന്താ താത്ത ചെയ്യാത്തതെന്ന്. അപ്പോൾ ഒന്നാമത് സമയം കിട്ടണില്ല. അപ്പോൾ സ്കൂളൊക്കെ തുറന്നതല്ലേ, കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ എല്ലാമാണ്. ആ നേരത്തെ നമ്മൾ വീഡിയോ ഓണാക്കി ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും കരുതിയിട്ടാണ്. എന്നാലും കഴിയണ പോലെ ഒരു ഡേ my life ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ 6 മണി തൊട്ടിട്ട് ഒരു 12 മണി വരെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യലെന്ന് കാണിച്ചു തരാം കേട്ടോ. 12 മണിയാകുമ്പോഴത്തേന് പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് കുളിക്കണം എന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കാക്കൂന് പോവാനുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുളികളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കുളി നനയൊന്നും നടക്കൂലല്ലോ. അപ്പോൾ നമ്മളെ ലിനുമോള് നഴ്സറി പോകണുണ്ട് കേട്ടോ. ഇന്നലെ തുടങ്ങിയാണ് നഴ്സറി പോകല്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നലെ ഭയങ്കര സന്തോഷത്തിലൊക്കെ പോയിട്ടോ. ഉച്ചവരെ ഇരുന്നു. പിന്നെ ഇങ്ങനെ കരച്ചിലൊക്കെ ആയപ്പോൾ ടീച്ചർ വിളിച്ചു കേട്ടോ. നല്ല കരച്ചിലാണെങ്കിൽ വിളിക്കാം, അപ്പോൾ വന്നോണ്ടിന്നും പറഞ്ഞു കേട്ടോ. പിന്നെ കരഞ്ഞോന്നുമില്ല. പിന്നെ ഇന്നും പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് പോയത്. ഓള് നഴ്സറി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഒരു സമാധാനമാണല്ലോ അല്ലേ? മൂന്നാളെയും കൂടി മാനേജ് ചെയ്യണ്ടേ. ഓളിപ്പോൾ ചെറിയ കുട്ടിയല്ലേ, 3 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യം ബാത്റൂമിലൊന്നും പോണ് പറയില്ല. അതാണ് എനിക്ക് മടി കേട്ടോ അവിടെ കൊണ്ടുപോയി ഇരുത്താൻ. ടീച്ചറോട് പറഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഈ കൊടുന്ന് ഇരുത്തിക്കോ പറഞ്ഞു. എന്താ വെച്ചാൽ കാക്കൂനും തന്നെ എന്നാൽ നേരം കിട്ടണീനനുസരിച്ച് നമുക്ക് പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോവാലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കാക്കു പോണത്. അപ്പോൾ അതിനെല്ലാ പണികളും തീർക്കാമെന്ന് കരുതി. അപ്പോൾ 2 ദിവസമായിട്ടോ ഇതിങ്ങനെ പറയണു നൂൽപുട്ട് ഉണ്ടാക്കി തരുമാന്ന്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുകയാണ്, ഒരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് സ്കൂളിലെ ദിവസമൊക്കെ അല്ലേ. അപ്പോൾ റിതുവിന് 7 മണിയാകുമ്പോഴത്തേന് പോവണം. പിന്നെ ഷെയ്മോൾക്കും പോകണം. ഓലെ കാര്യങ്ങളൊക്കെ ഓലെന്നെ രാവിലെ ചെയ്യുമല്ലോ. എന്നാലും പ്ലേറ്റും പാത്രമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അത് മറന്ന് പോകും. അപ്പോൾ രാവിലെ എണീറ്റിക്കാണ്ട് കോഴികളൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ് മക്കളെ. അപ്പോൾ പുറത്ത് വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ തകർത്ത് പെയ്യണുണ്ട് മഴ. അപ്പോൾ ഇക്കൊല്ലം വലിയ മഴയൊന്നും കിട്ടിയിട്ടില്ലല്ലേ അല്ലേ.
ഇന്ന് രാവിലെ മൂടിക്കൊണ്ടാട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ തന്നെ ആയിരിക്കും പരിപാടി. എന്നാലും നമ്മളെ പണികളൊക്കെ കഴിഞ്ഞാലേ കാക്കൂന് പോയി കഴിഞ്ഞാലും ഞാനും കുട്ടികളും അങ്ങനെ ഇരിക്കാലോ. പിന്നെ നഴ്സറിയിൽ നിന്ന് വിളിച്ചാലുള്ളൊരു പേടി. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. താഴെ മുത്തച്ചിയുണ്ട്, ഓളെ കുട്ടിയുണ്ടല്ലോ. അപ്പോൾ ഓളെ മക്കളെ ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കാന്നുള്ളൊരു ഘട്ടത്തിലാണെന്ന് നഴ്സറിക്ക് പറഞ്ഞേക്കണത് കേട്ടോ. എന്താ വെച്ചാൽ ഒരു ദിവസം മടി കാണിച്ചാൽ പിന്നെ കുട്ടികൾ പോകൂലല്ലോ. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇന്നലെ ടീച്ചർ പറഞ്ഞു നല്ല കുട്ടിയാണ് ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വലിയ കച്ചറകളൊന്നുമില്ല ഓളെടുത്ത് കേട്ടോ. നമ്മളെ റിതും ഷെയ്മോളും ഇച്ചൊന്നും നഴ്സറിയിൽ വല്ലാതെ ഇരുന്നിട്ടില്ല. ഒരു ദിവസം 2 ദിവസമൊക്കെ പോയിരുന്ന് കണ്ട് നല്ല കരച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പം ഞാനിങ്ങനെ ഇരുന്ന് കൊടുക്കണം, 2 ദിവസമൊക്കെ ഇരുന്ന് കൊടുക്കും. പിന്നെ ഇപ്പം നമുക്ക് അങ്ങനെ ഇരുന്ന് കൊടുക്കാനൊന്നും ഗതികേടല്ലേ. അപ്പം പിന്നെ ഞാൻ ആ പണിയാണ് നിർത്തിട്ടോ. അപ്പം ഗ്യാസുമ്മ രാവിലെ ലേസം ചായയൊക്കെ വെച്ച് കണ്ട് മാറ്റി വെച്ച് ഞാൻ ഇഡ്ഡലിച്ചെമ്പ് വെച്ചിരുന്നു. എന്താ വെച്ചാൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ടില്ലേനു. അപ്പോൾ ആ ചോറ് ഊറ്റിയ ശേഷം ഞാൻ ഇഡ്ഡലിച്ചെമ്പ് അങ്ങോട്ടാണ് മാറ്റി വെച്ചു കേട്ടോ. ആ ഇഡ്ഡലിച്ചെമ്പ് ഞാൻ അടുപ്പത്ത് വെക്കാൻ ഭയങ്കര മടി എനിക്ക്. എന്താ വെച്ചാൽ ആ അടിഭാഗമൊക്കെ കത്തിക്കഴിഞ്ഞ് വേഗം പൊട്ടിപ്പോകും കേട്ടോ, കനമില്ലാത്ത ഭാഗമല്ലേ. അപ്പോൾ ഒരു മുട്ടക്കറി, അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ തേങ്ങ ചിരകിയിട്ട് തേങ്ങയ്ക്ക് ഒരു 2 ചീരുള്ളിപ്പൊണി, 2 വെളുത്തുള്ളിപ്പൊണിയും ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ അതിക്ക് ലേസം പൊടികളും ചേർത്ത് കൊടുക്കും കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളകും പൊടി, അര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ട് ആ മിക്സിയിൽ ലേസം വെള്ളം പാർന്നുകാണ്ട് മൊത്തത്തിലുണ്ട് അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിരുന്നു. ആ ചീനച്ചട്ടിക്ക് ലേസം വെളിച്ചെണ്ണ പാർന്നിട്ട് ലേസം കടുക് ഇടും കേട്ടോ. എന്നിട്ട് നമ്മളെ വലിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതാക്കി ലേസം അരിഞ്ഞിടും. എന്നിട്ട് കരിവേപ്പിന്റെ ഇല ഇടും. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ടോളി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നിങ്ങോട്ട് ബ്രൗൺ കളറായ ശേഷേ ഒന്ന് കയ്യിലോണ്ട് ഇളക്കിക്കൊണ്ട് എന്നിട്ട് നമുക്ക് ആ അരച്ച് ചേർത്തതാണ് പാരട്ടോ. അതെല്ലാം കൂടി ഇട്ടുകാണ്ട് മിക്സിയിലിട്ട് അരക്കലാട്ടോ. ചീരുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഓരോ പൊണ ഇടും. പിന്നെ അതേപോലെ ആ പൊടികളും ഇട്ടുകാണ്ട് ചിക്കൻ പൗഡർ ഒന്നും ഇടരുത് കേട്ടോ. പിന്നെ ഉള്ളി ഒരു ബ്രൗൺ കളറായ ശേഷേ ആ അരപ്പയക്കണ് ചേർത്തിട്ട് ലേസം ഉപ്പിട്ടിട്ട് ഇളക്കിക്കോളി. ഒന്നോ രണ്ടോ മുട്ട ഉണ്ടെങ്കിൽ എടുത്തുകാണ്ട് മുട്ട ഒന്നായിട്ട് ഇങ്ങോട്ട് ചിക്കി പൊനക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറി ബൗസ് കിട്ടൂല കേട്ടോ. രണ്ടോ മൂന്നോ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പുഴുങ്ങിങ്ങാണ്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ഭാഗത്ത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. ഒരു മുട്ടയുള്ളൂ എൻ്റെ അടുത്ത്. അപ്പം ഞാനെന്താ കാട്ടിയത്, ഓരോ സൈഡിലും ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇളക്കരുത്, ഇളക്കാതെ വെക്കുക കേട്ടോ. അപ്പം അതിൽ അവിടെ ഇങ്ങനെ കട്ട പിടിച്ച് വെക്കുമല്ലോ. പിന്നെ ഒന്നും കൂടി ചെറിയൊരു തള തളച്ച പാടന്നെ നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കിക്കോളി. അപ്പം പിന്നെ ആകെ മുട്ട ആകെ ചിക്കി പൊനൂല കേട്ടോ. ഓരോ സൈഡിലും ഇങ്ങനെ കഷ്ണം ഉണ്ടാവും. ഓരോ മുട്ടയൊക്കെ ഇടുക. അവിടെ പിന്നെ ഒരു മുട്ട രണ്ട് മുട്ട, അപ്പോൾ കോഴിക്കൾ ഒരു കോഴിയൊക്കെ അല്ലേ ഇടണുള്ളൂ. അപ്പം മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ അതേ സ്മെല്ലാട്ടോ. ചിക്കൻ പൗഡർ ഇടരുത്, ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചിലവരൊക്കെ ചിക്കൻ പൗഡറോ അല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാലയൊക്കെ ഇട്ടാൽ നല്ലൊരു ചൊയും പുളിയും മണമൊക്കെ ഉണ്ടാവും എന്ന് കരുതും. ഇതിക്ക് അത് ഇടരുത് കേട്ടോ, വേറൊരു സ്മെല്ലാണ് വരിക. നമുക്ക് നല്ല നൂൽപുട്ടൊക്കെ ഇട്ട് തിന്നാൻ നല്ല രസമാണ്. നമ്മളെ കലക്കി പാർന്നപ്പോഴത്തേക്കും നല്ല രസമാണ് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ഇട്ടുകാണ്ട്. അപ്പോൾ ചായ ആക്കണ ചായയൊക്കെ ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ടുകാണ്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. റിതുവിനോട് ചായ കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇഡലിച്ചെമ്പ് ഞാൻ അവിടെ വെച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല കേട്ടോ. നമ്മളെ പഴയ ഇഡലിച്ചെമ്പാട്ടോ, അതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടേ എനിക്കൊരു ഭയങ്കര ബേജാറ് കേട്ടോ. എന്താ വെച്ചാൽ വേഗം പൊട്ടി പൊളിയോ കരുതിയിട്ട് അടി ഇങ്ങനെ കനല്ലാതെ അയക്കണ്. പിന്നെ ഇപ്പോൾ നമ്മളെ നല്ല അടുപ്പാണ്, ഭയങ്കര കണലാണ് കേട്ടോ, നല്ല ചൂടായിരിക്കും. അപ്പം രണ്ട് വിധ അടുപ്പുണ്ടല്ലേ. ഇത് കാസ്ട്രോൻ്റെ അടുപ്പാട്ടോ, ഭയങ്കര ചൂടായിരിക്കും, അത് ഇരുമ്പിൻ്റെ കഷ്ണമാണ്. അപ്പോൾ പിന്നെ കുറേ നേരമൊക്കെ അവിടെ വെക്കാൻ പറ്റൂല. അപ്പം അതിൻ്റെ ഇടയിൽ മുറ്റടിച്ചോരലും ചെയ്യട്ടെ കരുതിക്കാണ്ട് അതവിടെ മാറ്റി വെച്ചുകാണ്ട് രണ്ടാം ട്രിപ്പ് നൂല് പീച്ചുകാണ്ട് ഞാനാണ് പോന്നു കേട്ടോ. അപ്പോത്തിന് നമ്മളെ കുട്ടികളെ കൊണ്ടുവന്നിക്കണ വേഗം മുറ്റൊക്കെ അടിച്ചു വരട്ടെ. ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ പണികളും ചെയ്യണ്ടേ, അടുപ്പത്ത് മാത്രം നിൽക്കാൻ പറ്റൂലല്ലോ നമുക്ക് കരുതിക്കാണ്ട്. അപ്പം മഴയൊന്ന് മെല്ലെ തോർന്നിട്ടുണ്ട് കേട്ടോ. മുറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞു. ഇന്നലെ തിരുമ്പി തോരട്ടു കേട്ടോ. രാത്രി ഞാൻ തിരുമ്പി തോരടൽ, പകലൊന്നും ഒഴിവ് കിട്ടൂല. അപ്പം ഈ മൂച്ചി കണ്ടോ, നമ്മളെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് കണ്ട് 2 മാസമായപ്പോൾ ഞാനും കാക്കും കൂടി കൂടിക്കാണ്ട് കുഴിച്ചിട്ടാണ് കേട്ടോ. ഇതുവരെ കായ്ച്ചിട്ടില്ല. 3 കൊല്ലം കൊണ്ട് കായ്ച്ചും പറഞ്ഞാണ്, അടുത്ത കൊല്ലെങ്കിലും കായ്ച്ചും കരുതണ്. അയിമലൊരു മാങ്ങ ഉണ്ടാണ് കാണാനേ. നമ്മളൊരു കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു സന്തോഷമല്ലേ, എന്നാ അയിമ ഉണ്ടാവുക കരുതിക്കാണ്ട്. അപ്പം ഇതാക്കണ നൂലപ്പം എനിക്കില്ലാണ് കേട്ടോ. തേങ്ങ ഇട്ടുകാണ്ട്, എനിക്ക് തേങ്ങ ഇട്ടുകാണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തേങ്ങ ഇട്ടുകാണ്ട് ലാസ്റ്റ് എനിക്കില്ല ഇട്ടു കേട്ടോ. ബാക്കിയുള്ളവർക്ക് കറി ഉണ്ടല്ലോ, അവർക്കൊക്കെ കറി വേണം. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ലിനുമാനെ കുളിപ്പിച്ച് മാറ്റിക്കാണ്ട് ചായ കുടിക്കാനൊക്കെ നിർത്തിട്ടോ. അതൊന്നും പിന്നെ ഞാൻ അതിൽ പെടുത്തിട്ടില്ല. ഓള് ചായ കുടിക്കണണ്ടില്ലേ. അതിൻ്റെ നേരം കൊണ്ട് നമ്മളെ ഇച്ചുമാനെ ഒന്നാണ് കുളിപ്പിച്ച് കാണ്ട്. ഇപ്പോൾ വർഷക്കാലല്ലേ, അപ്പം ഞാൻ തന്നെ കുളിപ്പിക്കൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഓള് കുളിച്ചും. എന്താ വെച്ചാൽ പനിയോ ജലദോഷമൊക്കെ വന്നാൽ ഓൾക്ക് ശ്വാസം മുട്ടലില്ല കുട്ടിയല്ലേ. അപ്പം പിന്നെ ഇൻഹേലറും തിരഞ്ഞ് നടക്കേണ്ടി വരും. അതിന് തന്നെ വേണം ഒരു സംഖ്യ. അപ്പം അത് പേടിച്ചിട്ട് ഞാൻ തന്നെ കുളിപ്പിച്ചു കേട്ടോ. ഓൾക്കൊന്നും കുളിക്കും വേണം, കുളിക്കാതെ പോകൂല കേട്ടോ. അപ്പം മുടിയൊക്കെ വാർന്ന് കെട്ടിയിട്ട് ഓളൻ പറഞ്ഞയച്ചിട്ട് നമുക്ക് ലിനുമാനെ പറഞ്ഞേക്കാന്ന് കരുതിക്കാണ്ട് ലിനുമാനെ ഞാൻ ചായ കുടിക്കാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഓളെ മുടി കെട്ടലൊക്കെ കഴിഞ്ഞ് ഓള് സ്കൂളിൽ നിന്നാണ് ചോറൊക്കെ വാങ്ങൽ. അപ്പം പിന്നെ എഴുതലും പഠിച്ചലൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ കറണ്ടും ഇല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മെഴുകുതിരിയൊക്കെ കൊടുന്നുകാണ്ട് ഓൾക്ക് എഴുതാല്ലേ എഴുതണം കേട്ടോ. അതാണ് ഓളെ കഥ. അപ്പം ഇതാക്കണ സലാം പറഞ്ഞുകാണ്ട് ഓള് പോണുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം പുത്തൻ ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഓൾക്ക് കേട്ടോ. ഓളെ കുഞ്ഞി ബാഗാണ് നമ്മളെ ലിനുമോള് കൊണ്ടുപോണത്.
ടീച്ചർ പഠിപ്പിച്ചെന്ന പാട്ട് ഏത് പാട്ടാ പഠിപ്പിച്ചെന്ന്? ഏ? ഉണ്ണി ഉണ്ണി ഉണരൂ നീ, കുഞ്ഞിക്കണ്ണ് തുറക്കൂ നീ, നേരം പുലരും നേരത്ത് നീരാട്ടാടാൻ പോവണ്ടേ, നീല ചുരുൾമുടി കെട്ടണ്ടേ, അമ്മ തൊടിക്കും പൊട്ടിട്ട് അച്ഛനുടുത്തൊരുടുപ്പിട്ട് നെയ്സറി ക്ലാസ്സിൽ പോവണ്ടേ, നെയ്സറി ഗാനം പാടണ്ടേ. അതാ പഠിപ്പിച്ചന്ന്? എന്റെ കുട്ടി രാവിലെ എണീറ്റിക്കാണ്ട് കുളിച്ച് സുന്ദരിയായി നെയ്സറിക്ക് പോവുകയാണല്ലേ?
ഇന്നലെ എന്തൊക്കെയാ നഴ്സറിന്ന് തന്നു എനിക്ക്? ഏ, മുട്ടായി തന്നോ? എന്നാ വളട്. മുട്ടായി പിന്നെ എന്താ തന്നു? പാല് തന്നോ? പിന്നെ ചോറന്നോ? അയ്യോ, പിന്നെ എന്നോട് എന്താ പറഞ്ഞ ആയ നാളെ വരുവോണ്ടീ പറഞ്ഞോ ചേച്ചി? കണ്ണെഴുതി പൊട്ടും തൊട്ട് സുന്ദരി വികൃതി കാട്ട വികൃതി കാട്ടല്ലേ, സുന്ദരിയായ മോളുണ്ട്. ഇനി റോസാപ്പൂ കുത്തട്ടെ മാ. അപ്പൊ ഒരു പൂവുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. ഇനി റോസാപ്പൂ കുത്തുക. കുട്ടികളൊക്കെ കളിച്ചോ? പ്രാർത്ഥന എന്താ? പ്രാർത്ഥന എന്താ ചൊല്ലിയത്? ഏ, നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. ഹൈ, സുന്ദരി ആയിക്കണട്ടാ ഓള്. ഏ, ഹൈ, നമ്മളെ സുന്ദരി ഫ്രോക്കൊക്കെ ഇട്ടിക്കാണ്ട് നല്ല ഭംഗിയില്ലേ കാണാന്? ബട്ടർഫ്ലൈ ആയിക്കണ്. പിന്നെ വാലില്ലേ ബട്ടർഫ്ലൈ കെട്ടാന്? വാലില്ല. ബട്ടർഫ്ലൈ ആ വാലല്ലേ? അത് വാലല്ല, വാലല്ല. അവിടെ ഞാൻ ഹൈ നോക്കട്ടെ, എന്തൊരു ചൊറുക്ക്. ആ, അവിടെ കാട്ടി കൊടുത്തവർക്കൊക്കെ. ഓള് നഴ്സറി പോവാട്ടോ. ഇന്നലെ പോയിക്കണോള് നഴ്സറിയിൽ അല്ലേ? ഏ, നല്ല കുട്ടിയാണോള്. നഴ്സറി പോണ കുട്ടിയാണ്. കൊള്ളക്കി കുട്ടികള്. സലാം പറയും. സലാം അവിടെ സലാം പറയും എല്ലാരോടും. സലാം. നഴ്സറി പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. മൂത്രയിച്ചാലും കരുതി ടീച്ചർ ഇന്നലെ പറഞ്ഞ വൈകുന്നേരം വരെ ഇരുന്നു കേട്ടോ. അപ്പൊ ടീച്ചർ പറഞ്ഞു പാമ്പേഴ്സ് ഇട്ട് കൊടുക്കണ്ട, ഞങ്ങള് ചേലാക്കണ്ട, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. എന്നാലും എനിക്കൊരു സമാധാനക്കേട്, ചിലപ്പോ അപ്പിടുവോ അപ്പിടുമെങ്കിലും എഴുതിക്കാണ്ട് ഇപ്പൊ അറിയില്ല. ഒന്നാമ അതാണ്. അപ്പൊ നമ്മളെ ഫ്രോക്കൊക്കെ ഇട്ടിക്കാണ്ട് സുന്ദരിയാക്കണത് നമ്മളെ ഇച്ചുമ്മാന്റെ കേട്ടോ. ഇച്ചുമ്മാനെ ഒന്നിക്ക് ചേർത്തിയാന്ന് വാങ്ങിയതാണ്. അപ്പൊ പോകുമോന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ തൽക്കാലം ഇപ്പൊ ഇങ്ങനെ അല്ലേ സുന്ദരിയെ? സുന്ദരി നീ വന്നു ഗശലായി നല്ല കുട്ടിയെ. ആ സിനിമ വരുന്നുണ്ട് കേട്ടോ. മൂത്തച്ഛന്റെ കുട്ടി ഇട്ടടെ കാത്തിക്കണ് കേട്ടോ. അപ്പൊ സുന്ദരി നഴ്സറിക്ക് പോവാണ്.
അപ്പോൾ ഒരു 10:15 ആയപ്പോത്തിന് എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ലിനുമോള് പോണീന്റെ മുന്നേ ഞാൻ കുളിയൊക്കെ കഴിച്ചു. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഡേ my life. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.